ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ മറ്റൊരു എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത Review ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള Review ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടന്നാലോ. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് പ്രിയനെയും കൈലാഷിനെയാണ്. കൈലാഷ് വരുന്ന വഴിയിൽ പ്രിയൻ്റെ വണ്ടി കൊണ്ടുവന്ന് വെച്ച് ബ്ലോക്ക് ചെയ്യാൻ കേട്ടോ. ഇതാരാണ് ഈ നടു റോട്ടിൽ വണ്ടി കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷ് കാറിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. അപ്പോൾ പ്രിയനെ കാണുകയാണ്. എടാ, നീ എന്നോട് പകരത്തിന് പകരം വീട്ടാൻ വേണ്ടിയിട്ടല്ലടാ ഇവിടെ വന്ന് നിൽക്കുന്നത്. സർ, ഇല്ല സർ, ഞാൻ തന്നെയാണ് വണ്ടി കൊണ്ടുവന്ന് വെച്ചത്. കാരണം എനിക്ക് സാറിനോട് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു. ഒരിക്കലും സാറിനോട് പകരം വീട്ടാനും മാത്രം ഞാനൊരു നീചനല്ല സർ. നീ നീചനല്ല, അത് ഞാൻ വിശ്വസിക്കണമല്ലേ സർ? സത്യമായിട്ടും നിങ്ങളത് വിശ്വസിക്കണം സർ. ഇന്നിപ്പോൾ നിങ്ങൾ കാരണം എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളുണ്ടായി. അത് നിങ്ങളോട് പറയാനാ ഞാൻ വന്നത്. സന്തോഷോ? എന്ത് സന്തോഷം? എന്നെ പാർവതി എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. അവളുടെ കണ്ണുകളിൽ ഞാൻ ആ പ്രണയം കണ്ടു. ഇത്രയും കാലം എന്നെ അകറ്റി അകറ്റി അവൾ നിർത്താനാണ് ശ്രമിച്ചത്. പക്ഷേ അവൾ അറിയാതെ തന്നെ അവളുടെ മനസ്സിലുള്ള സ്നേഹം ഇപ്പോൾ പുറത്തേക്ക് വന്നു. മാത്രമല്ല, എൻ്റെ അമ്മ എന്നെ രക്ഷിച്ചത് അവളാണെന്നും പറഞ്ഞുകൊണ്ട് അവൾക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്തു. ഇതിലും വലിയ സന്തോഷം എനിക്കിനി വരാനില്ലല്ലോ. എടാ മതിയെടാ, നീ വലിയ നല്ലവനായിട്ട് നിന്നുകൊണ്ട് അഭിനയിക്കുന്നത് അതങ്ങ് നിർത്ത്. നിനക്കേ ആ റോൾ ഒട്ടും കൊള്ളില്ല. നീ വെറും വെറും നീചനാ. അതുകൊണ്ടല്ലേ പ്രണയിച്ച് വഞ്ചിച്ച് ആ പെൺകുട്ടിയെ മിസ്യൂസ് ചെയ്തതിന് ശേഷം അവൾ ഗർഭിണിയായപ്പോൾ നീ വലിയ സത്യസന്ധനാകുന്നതും അവളെ എല്ലാവരുടെ മുന്നിൽ ഇട്ടുകൊടുത്ത് അവളുടെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിക്കുന്നതും. ഒരിക്കലും ഞാൻ അതിന് സമ്മതിക്കില്ല. നീ സത്യം പറയടാ, അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ നീ തന്നെയല്ലേ? സത്യം പറഞ്ഞ് നീ അത് സമ്മതിച്ചോ? അല്ലെങ്കിൽ ഇനി ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. സർ, ഞാൻ വേണമെങ്കിൽ അത് ഏറ്റെടുക്കാൻ തയ്യാറാണ്. വേണമെങ്കിലോ? അത് തന്നെയാണ് സത്യം സർ. ശരി, ഞാൻ തന്നെയാണെന്ന് സാർ മനസ്സിലാക്കിക്കോ, അല്ലെങ്കിൽ സാർ അങ്ങനെ വിശ്വസിച്ചോ. പക്ഷേ ഈ പറയുന്ന കാര്യം ഒരിക്കലും പാർവതി വിശ്വസിക്കാൻ പോകുന്നില്ല. എന്ന് വെച്ചാൽ പാർവതിക്ക് എന്നെ അത്രയും വിശ്വാസമാണ്. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളത് അവൾക്ക് നന്നായിട്ടറിയാം. അവൾക്ക് എന്നെ വളരെ വ്യക്തമായിട്ടറിയാം. ഒരിക്കലും ഞങ്ങളുടെ പ്രണയത്തിൻ്റെ ഇടയിൽ ഇങ്ങനൊന്നും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൾ ഒരിക്കലും ഇത് അംഗീകരിച്ച് തരില്ല. പിന്നെ സാറ് കരുതുന്നത് പോലെ അവൾ ഇട്ടേച്ച് ഒതുങ്ങിപ്പോവാനൊന്നും ഞാൻ നോക്കുന്നില്ല. അവൾ എൻ്റെ കൂടെ നിൽക്കാനും അവളുടെ വയറ്റിൽ കിടക്കുന്ന ആ കുഞ്ഞിൻ്റെ ആ പിതൃസ്ഥാനം ഞാൻ തന്നെ ഏറ്റെടുക്കാനും എനിക്ക് യാതൊരു മടിയില്ല. അവളെയും ആ കുഞ്ഞിനെയും ഞാൻ വെവ്വേറെയായിട്ട് കണക്കാക്കുന്നില്ല. രണ്ടുപേരും ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്. പക്ഷെ അവൾ ഒരിക്കലും അതിന് തയ്യാറാവുന്നില്ല. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. എന്നിട്ടാണോ നീ അവളെ വേണ്ടാന്ന് വെച്ചിട്ട് ആ തുളസിയെ കല്യാണം കഴിക്കാൻ തയ്യാറായത്? നിങ്ങളുടെ നിശ്ചയം നടക്കാൻ പോകുന്നത്. ദയവ് ചെയ്ത് സാറിനെ തെറ്റിദ്ധരിക്കരുത്. അതിന് പിന്നിൽ മറ്റൊരു റീസൺ ഉണ്ട്. അത് സാറ് മനസ്സിലാക്കണം. എന്ത് റീസൺ?
അത് തുളസിയുടെയും എൻ്റെയും വിവാഹം അത് അമ്മയെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒന്ന് മാത്രമാണ്. നിശ്ചയം കേട്ടോ, സോറി, വിവാഹം എന്നായിപ്പോയി പറഞ്ഞത്. അമ്മയെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നത് മാത്രമാണ്. അമ്മ നാട് വിട്ടുപോയി ഞങ്ങളെ ഒന്ന് ഭയപ്പെടുത്തിയായിരുന്നു. ആ സമയത്ത് വേറെ ഗതിയില്ലാത്ത വന്നപ്പോൾ തുളസിയും അതുപോലെ തന്നെ പാർവതിയും നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് എനിക്ക് വാക്ക് കൊടുക്കേണ്ടി വന്നത്. പക്ഷെ തുളസി എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്, പാർവതി എപ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നോ അപ്പോൾ അവൾ ഒന്നും പറയാതെ ഒഴിഞ്ഞു പോയിക്കോളാന്ന്. അമ്മയെ സമാധാനിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്. എന്താ പ്രിയ താനീ പറയുന്നത്? അമ്മയെ സമാധാനിപ്പിക്കാൻ വേണ്ടി നിശ്ചയം നടത്തുന്നോ? നിങ്ങളൊന്ന് മനസ്സിലാക്ക്, ഈ തുളസിയും നീയും മാത്രം ബന്ധപ്പെട്ട ഒരു കാര്യമല്ല നിശ്ചയമെന്ന് പറയുന്നത്. അത് നാട്ടുകാരറിഞ്ഞ് നാടറിഞ്ഞ് എല്ലാം നടക്കുന്നൊരു സംഭവമാണ്. നിങ്ങൾ ഈ തീരുമാനമെടുത്തത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. തുളസി നിന്നെയും പറഞ്ഞ് സമ്മതിപ്പിക്കരുതായിരുന്നു. എനിക്ക് ഇത്രയേ ഉള്ളൂ, പാർവതിയുടെ ജീവിതം വെറുതെ നശിച്ചു പോകരുത്. അവളുടെ ജീവിതത്തിൽ എല്ലാവിധ സന്തോഷങ്ങളും ഉണ്ടാവണം. അതിനപ്പുറത്തേക്ക് എനിക്കൊന്നും തന്നെയില്ല. എന്തായാലും ഇങ്ങനെയാണ് സത്യമെങ്കിൽ ഞാൻ നിൻ്റെ കൂടെ നിൽക്കാൻ തയ്യാറാ. പാർവതിയെയും നിന്നെയും ഒന്നിപ്പിക്കാൻ ഞാൻ തയ്യാറാ. പാർവതിയെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് എൻ്റെ കടമയാണ്. ഞാനത് ചെയ്തോളാം. നേരടിയായിട്ട് അവളോട് സംസാരിച്ചാൽ അവൾ സമ്മതിക്കില്ല, പക്ഷെ അവളെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. പിന്നെ നിങ്ങൾ രണ്ടുപേരും നാളെ മുതൽ ഗാർമെൻറ്റ്സിലേക്ക് വരണം. അതും ഒന്നും നടക്കാത്തതുപോലെ തന്നെ. ഞാനെല്ലാം മറക്കാൻ തയ്യാറാണ്. പിന്നെ താനീ പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ ഞാൻ തൻ്റെ കൂടെ നിൽക്കും എന്നും പറഞ്ഞുകൊണ്ട് കൈലാഷ് അവിടെ നിന്ന് പോവാട്ടോ. അടുത്ത സീനിലാണെങ്കിൽ പാർവതി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുകയാണ്. അപ്പോൾ ജെനീഫർ വന്നിട്ട് ചോദിക്കുകയാണ്, എടി നീ ഇതെങ്ങടാ പോകുന്നത്? നീ എന്തിനാ ഈ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുന്നത്? മതിയടി, ഞാൻ കാരണം എത്ര പേരാ ബുദ്ധിമുട്ടുന്നത്. ഇനി ആരും എൻ്റെ പേരിൽ ബുദ്ധിമുട്ടണ്ട, അതെനിക്ക് താങ്ങാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഞാൻ പോവുകയാണെന്ന് പറയുകയാണ്. എവിടേക്ക് പോകുന്നു? ഈ സമയത്ത് സൗന്ദര്യമാണെങ്കിൽ നമ്മുടെ വാർഡൻ മാഡത്തിനെ വിളിച്ചുകൊണ്ട് വരികയാണ്. വാർഡൻ മാഡം ചോദിക്കുകയാണ്, പാർവതി നീ എവിടേക്കാണ് പോകുന്നത്? ഈ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് നീ എങ്ങടാ പോകുന്നത്? മാഡം, ഞാനിനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ രണ്ട് നല്ല മനുഷ്യരുടെ ജീവിതം നശിച്ചു പോകും. പ്രിയൻ ചേട്ടൻ്റെ ജീവിതം അതും നശിച്ചു പോകും. കൈലാഷ് സാറിൻ്റെ ജീവിതം അതും. അത് വേണ്ട, ഞാൻ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. മറ്റുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടായിട്ട് എൻ്റെ ജീവിതം മാത്രം സ്വാർത്ഥതയോടുകൂടി രക്ഷപ്പെടണമെന്ന് ചിന്തിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. രണ്ടുപേരും എത്ര നല്ല സുഹൃത്തുക്കളായിരുന്നു. അതിലുപരി കൈലാഷ് സാറ് വളരെ നല്ലൊരു മനുഷ്യനാ. ദൈവത്തെ പോലിരുന്ന കൈലാഷ് സാറ് ഇപ്പോൾ ചെകുത്താനെ പോലെയാണ് പെരുമാറുന്നത്. എനിക്ക് വയ്യ. അതുകൊണ്ട് ഞാനും എൻ്റെ ചേച്ചിയും നാട്ടിലേക്ക് പോവാണ്. അല്ലാതെ ഇനി വേറെ നിവൃത്തിയില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് വാർഡൻ മേഡം പറയുകയാണ്, പാർവതി നീ നാട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അച്ഛനും അമ്മയും ഒരുപാട് വിഷമിക്കും. നിന്റെ വയറ്റിൽ വളരുന്ന ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് കണ്ടുപിടിച്ചിട്ട് മാത്രമേ നീ ആ നാട്ടിലേക്ക് കാലെടുത്ത് വെക്കുള്ളൂ എന്ന് അവർക്ക് നീ വാക്ക് കൊടുത്തതാ. ഇപ്പോൾ അതൊന്നും ഇല്ലാതെ പോയി കഴിഞ്ഞാൽ ആ അച്ഛനും അമ്മയും എന്തോരം വിഷമിക്കും. അതിനൊരവസ്ഥ നീ വരുത്തി കൊടുക്കേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് തന്നെ നിന്റെ ഈ തീരുമാനത്തോട് എനിക്ക് യോജിക്കാനായിട്ട് പറ്റില്ല. കൈലാഷല്ലേ, അവനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. നീ എന്തായാലും വിഷമിക്കാതിരിക്കേ. ഇല്ല മേഡം, മേഡം ഇനി എന്തൊക്കെ തന്നെ പറഞ്ഞാലും എനിക്ക് പോയേ മതിയാവുള്ളൂ. അപ്പോൾ പാർവതിയുടെ ചേച്ചിയും പറയുന്നുണ്ട്, ലക്ഷ്മി, എടി പാറു, നീ നിർബന്ധിക്കുന്നത് കൊണ്ടാ നിന്റെ കൂടെ ഞാൻ വരാമെന്ന് പറഞ്ഞത്.
പക്ഷേ നീ ഇവിടെ നിന്നുകൊണ്ട് നിന്നെ നശിപ്പിച്ചത് ആരാണെന്ന് കണ്ടെത്തുകയാണ് വേണ്ടത്, അല്ലാതെ ഭീരുവിനെ പോലെ പതുങ്ങുകയല്ല. ചേച്ചി, ഞാൻ പതുങ്ങിയതല്ല. ഞാൻ കാരണം എനിക്കൊരാൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ ജീവിതം നശിക്കുന്നത് എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. അവർക്ക് വളരെ നല്ല മനുഷ്യരാ, അവർക്ക് നല്ലൊരു ജീവിതമുണ്ട്. ചേച്ചി എന്തായാലും എൻ്റെ കൂടെ വരാൻ നോക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതിക്ക് ഒരു കോള് വരിക കേട്ടോ.
വിളിക്കുന്നത് സെക്യൂരിറ്റി ചേട്ടനാണ്. ആ മോളെ പാർവതി, നിന്നെ കാണാനായിട്ട് കൈലാഷ് സാറ് താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ നീ ഒന്ന് താഴേക്ക് ഇറങ്ങി വരുമോ? ചേട്ടാ, കൈലാഷ് സാറ് വന്നിട്ടുണ്ടെന്നോ? ചേട്ടാ ഒരു ഉപകാരം ചെയ്യ്, ഞാനിവിടെ ഇല്ലയെന്ന് പറഞ്ഞ് സാറിനെ ഒന്ന് പറഞ്ഞു വിടാൻ നോക്കുമെന്ന് പറയുകയാണ്. ഇല്ല മോളെ, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു പോയി മോളിവിടെ ഉണ്ടെന്ന്. എന്തായാലും കൈലാഷ് സാറ് വെയിറ്റ് ചെയ്യാണ്, മോള് വരാൻ പറയുകയാണ്. അങ്ങനെ ഭൂമിക പറയുകയാണ്, കൈലാഷല്ലേ നമുക്ക് സംസാരിക്കാം, നീ എന്തായാലും ധൈര്യമായിട്ട് എൻ്റെ കൂടെ വരാൻ പറയുകയാണ്. അങ്ങനെ പാർവതി കൈലാഷിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. കൈലാഷ് പാർവതിയെ കണ്ടതും ക്ഷമ ചോദിക്കുകയാണ്. പാർവതി, നീ എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിഞ്ഞോ അറിയാതെയോ നിൻ്റെയോ പ്രിയൻ്റെയോ ജീവിതത്തിൽ ഒരുപാട് കയറി ഇടപെട്ടിട്ടുണ്ട്. അതിൽ നീ എന്നോട് ക്ഷമിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് എനിക്കറിയില്ല, നിൻ്റെ കാര്യത്തിൽ ഓവറായിട്ട് ഇടപെടുന്നത് എനിക്ക് തോന്നുന്നത് നീ തുടക്കത്തിൽ തന്നെ കണ്ട നാൾ മുതൽ നിന്നെ ഞാൻ സ്നേഹിച്ചു പോയില്ലേ, അതും പിന്നെ നീ എൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ നീ എൻ്റെ തൊഴിലാളിയായിട്ടും ഞാൻ നിൻ്റെ മുതലാളിയായിട്ടും നിൽക്കുന്നത് കൊണ്ടോ എന്തോ ഞാൻ നിൻ്റെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നോട് ക്ഷമിക്ക്. ഇന്നു മുതൽ ഞാൻ നിന്നോട് ഒരിക്കലും ഒരു കാര്യത്തിനും നിർബന്ധിക്കില്ല. അതുപോലെ തന്നെ പ്രിയനോടും ഞാൻ ക്ഷമ ചോദിച്ചു. ഇന്നലെ നീ പറഞ്ഞ ചില വാക്കുകൾ അതെന്നെ ഇരുത്തി ചിന്തിപ്പിച്ചു ആഴത്തിൽ തന്നെ. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് നീ എന്നോട് പൊറുക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, സാർ എന്താണ് സാർ ഈ പറയുന്നത്? സാർ എന്നോട് ക്ഷമ ചോദിക്കുന്നു. ഒരിക്കലും ഒരിക്കലും അരുത് സാർ, അതിനുള്ള അർഹതയൊന്നും എനിക്കില്ല. പാർവതി, നിൻ്റെ ജീവിതം എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം, അതിനപ്പുറത്തേക്ക് എനിക്ക് മറ്റൊന്നുമില്ല. എനിക്കറിയാം സാർ, സാർ എപ്പോഴും എൻ്റെ സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് ആഗ്രഹിക്കുള്ളൂ എന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നാലും പ്രിയൻ ചേട്ടനോട് സാറ് പെട്ടെന്ന് ക്ഷമ ചോദിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അതെ, ഞാൻ അറിഞ്ഞോ അറിയാതെയോ അവൻ ഒരുപാട് വേദനിപ്പിച്ചു. സത്യം പറഞ്ഞാൽ നിൻ്റെ ഈ പ്രശ്നത്തിന് കാരണം അവനാണെന്ന് ഞാൻ വിചാരിച്ചു പോയി. അതുകൊണ്ട് തന്നെയാണ് അവനോട് ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയത്. ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട് അവനല്ല എന്നുള്ളത്. ഞാൻ എന്തായാലും നിൻ്റെ ന്യായത്തിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ വേണമെങ്കിലും പോവും. നമ്മുടെ കമ്പനിയിലെ ജൂബിലി ഫംഗ്ഷൻ നടക്കുന്ന സമയത്താണ് നിനക്ക് ഈ അനീതി ഉണ്ടായതെങ്കിൽ അവിടെ വെച്ച് എന്താ നടന്നത്, ആരാ നിന്നെ ഉപയോഗിച്ചത്, ഇതെല്ലാം നമ്മൾ കണ്ടെത്തും. നിനക്ക് വേണ്ടിയിട്ട് ഞാൻ കൂടെ നിൽക്കും. ഞാനും പ്രിയനും കട്ട സപ്പോർട്ടായിട്ട് നിൻ്റെ കൂടെ ഉണ്ടാവും. പിന്നെ പ്രിയനെ ഞാൻ വിളിച്ചു തരാം, നിനക്ക് എന്നെ ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടാവില്ല എന്നും പറഞ്ഞ് പ്രിയനെ വിളിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രിയൻ പറയുകയാണ്, കൈലാഷ് സാറ് എന്നോട് പിന്നെയും ജോലി സ്ഥലത്തേക്ക് വരാൻ പറഞ്ഞു, അദ്ദേഹത്തിന് ചെയ്തു പോയതിനെല്ലാം വിഷമമുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ പാർവതിയും പറയുകയാണ്, എങ്കിൽ ഞാനും വരാമെന്ന് പറയുകയാണ്. ഇത് കേട്ട വാർഡൻ മാഡം പറയുകയാണ്, എന്തായാലും കൈലാഷേ, നീ ഇപ്പോഴത്തിരിക്കുന്ന ഈ തീരുമാനമുണ്ടല്ലോ, അത് വളരെ നല്ല തീരുമാനമാണ്. ഇപ്പോൾ നീ കൃത്യസമയത്ത് ഈ ഒരു തീരുമാനം അല്ലെങ്കിൽ ഇങ്ങനെ വന്ന് ഇവളോട് സംസാരിച്ചില്ലായിരുന്നെങ്കിൽ അവൾ നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോയേനെന്ന് പറയുകയാണ്. ഇത് കേട്ട കൈലാഷ് പറയുകയാണ്, ദയവ് ചെയ്ത് നീ അങ്ങനെയൊന്നും ചിന്തിക്കരുത്. നിന്നെ അങ്ങനെ ചിന്തിപ്പിച്ചത് ഞാനാണെന്ന് എനിക്കറിയാം. ഞാൻ അതിനും ക്ഷമ ചോദിക്കുകയാണ്. നീ എന്തിനാ നാട് വിട്ട് ഇവിടെ വന്നിരിക്കുന്നത്? നിന്നെ കൂടെ ഈ അന്യായം കാണിച്ചിരിക്കുന്നത് ആരാണോ അവരെ കണ്ടെത്താൻ വേണ്ടിയിട്ടാ. അതിന് വേണ്ടിയിട്ട് ഞാൻ നിൻ്റെ കൂടെ നിൽക്കും. ധൈര്യമായിട്ട് നമുക്ക് മുന്നോട്ടേക്ക് പോവാന്ന് പറയുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. മറ്റൊരു റിവ്യൂ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.